Hi friends, welcome back to my YouTube channel. അപ്പം ഇതാ ഇന്ന് ഉത്രാടാണ്. ഉത്രാടായിട്ട് പ്രത്യേകിച്ച് വലിയ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും പനി മാറിയ ഒരു ഇതിലായതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ടൊരു ചോറ് ചിക്കൻ കറിയൊക്കെയാണ് അനുവാണ് വെക്കുന്നത് കേട്ടോ. ഞാനാണെങ്കിൽ പിന്നെ എന്താ പറയുക, പിന്നെ എനിക്ക് അടുക്കള കയറാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. അപ്പോൾ നമ്മൾ തിരുവോണം മൂന്നാം ഓണത്തിനൊക്കെ സദ്യയും കാര്യങ്ങളും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. മോനൂസിനിത് വേണ്ടത്ര മാറിയിട്ടില്ല. ഓനിതാ രാവിലെ നീച്ച് ഓനെ കുളിച്ചിട്ടില്ല കേട്ടോ. മേലെഴുകല കഴിഞ്ഞതിന്റെ ശേഷം ഇതാ ഓണക്കോടിയൊക്കെ ഇട്ടിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഓന് തൊണ്ട വേദനിക്കുന്നുണ്ട്. ഇപ്പം അടുത്ത പ്രശ്നം ഇപ്പം അതാണ്. ഇനിയിപ്പോൾ ഡോക്ടർ ഇപ്പം ഒന്നും ഉണ്ടാവാൻ ഉണ്ടോ അറിയില്ല. അപ്പം അതൊക്കെ ആയതുകൊണ്ട് ഒരു ഉന്മേഷക്കുറവുണ്ട് ഓണത്തിന്. മറ്റേത് ഓനൊക്കെ ഓടിച്ചാടി ഇങ്ങനെ നടക്കുമ്പോഴാണ് ഓണത്തിന് നമുക്കൊരു രസമുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്. മോനൂസേ, ഓന് ചങ്ക് വേദനിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഫുഡൊന്നും കഴിക്കാൻ വയ്ക്കണില്ല. ഒരു മുള്ള് കുത്തുന്ന പോലെ വേദന ആവുകയാണ് അറിയണ്ട്. ഇനി എന്താണെന്ന് അറിയില്ല, പോയി നോക്കണം. നീരിറങ്ങിയിട്ടാണോ എന്താ അറിയില്ല. ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കുടിച്ചതുകൊണ്ട് ഇനി അതോ മുറിയായിണോ അതോ അറിയില്ല. ഡോക്ടറെ കാണിക്കണം. അങ്ങനെയൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണിതാ. ഗ്യാസ്മേൽ ഇങ്ങനെ ഇളക്കി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉള്ളി എളുപ്പത്തിലൊരു ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ ജ്യൂസ് അടിച്ച് വാട്ടിയിട്ട് ജ്യൂസ് അടിച്ചിട്ട് അങ്ങനെ ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. ഇപ്പോൾ ചിക്കന്റെ കറീന്റെ മസാലയൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഞാൻ അതിക്ക് ചിക്കൻ ഇട്ട് കൊടുക്കേ. എന്തായി തീരുന്നാവട്ടോ വെന്ത് കഴിഞ്ഞാൽ. പതുക്കെ ഇട്ട് കൊടുക്കട്ടെ, മേത്തേക്ക് തെറിക്കും. അപ്പോൾ ഒന്നായിട്ട് ചാടും.
എന്താ കാട്ടുക?
ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് എത്രത്തോളം ശരിയാവുന്നുള്ള ഇനി തിന്ന് നോക്കന്നെ വേണ്ടി വരും. ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. ഇപ്പോൾ ഇതൊക്കെ തന്നെയാണുള്ളത്. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. മോനൂസിനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് ഒന്നുകൂടി ഒന്ന് പോയി നോക്കണം. അവന് തൊണ്ടയ്ക്ക് നല്ല വേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, തൊണ്ടപ്പഴുപ്പാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഫുഡൊന്നും അങ്ങനെ വല്ലാതെ കഴിക്കണില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനിയിപ്പോൾ നാളെ തിരുവോണമാണ്. അപ്പോൾ നാളെ ഇനി ഡോക്ടർ ഉണ്ടാവുമോ അറിയില്ല. അപ്പോൾ ഒന്ന് കൊണ്ടുപോയി കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കുഞ്ഞു വീഡിയോസാണ് കേട്ടോ. ഒന്ന് കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ ഇങ്ങനെ അസുഖം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആകെ എന്താ പറയുക, നമ്മളാകെ ഇതായിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ.